ഒരുപാട് പ്രതീക്ഷക്കപ്പുറം ഉയർന്നു വന്ന മൂവി. അതായത് നമ്മളൊക്കെ മൗത്ത് പബ്ലിസിറ്റിയിലൂടെ ഏഹ്, എന്താ പറയുക, മുന്നോട്ട് കൊണ്ടുവരേണ്ട, ആൾക്കാരെ കാണിക്കേണ്ട ഒരു മൂവി. അതായത് നമ്മുടെ നാട്ടും പൊ- പുറത്തെ തമാശകളും നാട്ടും പുറത്തെ ഏഹ്, പിന്നെ ഫ്രെയിമുകളും എല്ലാം കൂട്ടും സൂപ്പറായിട്ടുണ്ട് മൂവി. ഒരു രക്ഷയില്ല.
ശരിക്കും കണ്ണ് നിറഞ്ഞോ ശരിക്കും?
ശരിക്കും കണ്ണു നിറഞ്ഞു. ഓക്കെ.
അതെ, ശരിക്കും നടക്കുന്ന ഇപ്പോഴത്തെ ഒരു സൊസൈറ്റിയിൽ ശരിക്കും നടക്കുന്ന ഒരു റിലവന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. എല്ലാവരും കണ്ടിരിക്കും.
സിനിമ Anpodu Kanmani എന്താണ് ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടിയ ഒരു നല്ലൊരു സിനിമയാണ്. കാരണം ഏഹ്, ശരിക്കും പറഞ്ഞാൽ ഒരു ഫാമിലി എന്റർടൈനർ എന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ ഏഹ്, ഇത്ര നാച്ചുറൽ ആയിട്ടുള്ള ഒരു സിനിമയാണ് കാണാൻ പറ്റുക പ്രതീക്ഷിച്ചില്ല. വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു സിനിമ, നമ്മുടെ നാട്ടിൻപുറത്ത് നടക്കുന്നതും നടന്നുകൊണ്ടിരിക്കുന്നതുമായ ഒരു സബ്ജക്റ്റിന് വളരെ റിലേറ്റബിൾ ആയിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്. ആർ എല്ലായിടത്തും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സബ്ജക്റ്റാണ്. അത് രസകരമായിട്ട് സിനിമ സിനിമയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഒരു കല്യാണം കഴിഞ്ഞ് ജസ്റ്റ് മാരീഡ് ആയിട്ടുള്ള ഒരു കപ്പിളിന് ഫേസ് ചെയ്യേണ്ടി വരുന്ന സൊസൈറ്റിയിൽ നിന്നും അങ്ങനെ നമ്മുടെ ഫാമിലി ഫ്രണ്ട്സ് അതിൽ നിന്ന് കേൾക്കേണ്ടി വരുന്ന നമുക്കറിയാവുന്ന ജനറൽ ആയിട്ടുള്ള ചോദ്യങ്ങളും അതിനൊരു ഫാമിലി എങ്ങനെ പ്രതികരിക്കും, വളരെ രസ രസകരമായിട്ട് സിനിമ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കല്യാണം കഴിഞ്ഞവർക്ക് എന്താ പറയുക, ഇതൊരു അവരെ ഒരു ഫീലിങ്ങിലേക്കുള്ള ഒരു മടങ്ങിപ്പോക്കും. കല്യാണം കഴിയാത്തവർക്ക് ഒരു ക്ലാസ്സും ആണ്. കാരണം കല്യാണം കഴിക്കാൻ വേണ്ടി നടന്നവർക്ക് കൂടി ഈ സിനിമ ഒന്ന് കാണേണ്ടതാണ്. കാരണം എങ്ങനെയാണ് നമ്മൾ സൊസൈറ്റി നമ്മളോട് ട്രീറ്റ് ചെയ്യുന്നത്, അതിനോട് നമ്മൾ എങ്ങനെ ബിഹേവ് ചെയ്യണം, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ഒരു ഒരു ക്ലാസ് എടുക്കുന്ന മോഡലിലല്ല. പക്ഷെ
ശരിക്കും ജെന്യൂനായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല സിനിമ. വെറുതെ നമ്മൾ സിനിമ ഇറങ്ങിയിട്ട് കൊള്ളാം എന്ന് പറയുന്ന അങ്ങനെയല്ല, സിനിമ നല്ല രസമുണ്ട്. എല്ലാവർക്കും, സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് ഒരു ദിവസമെങ്കിലും കുഞ്ഞുങ്ങളുണ്ടാവാതെ അല്ലെങ്കിൽ കുഞ്ഞ് ആ, പിറക്കാതെ പോകുന്നു എന്നൊക്കെ ആശങ്കയുള്ളവർക്ക് ശരിക്കും ഒരു മരുന്ന് കഴിക്കുന്ന പോലെ ആയിരിക്കും സിനിമ. അത്രയും സമാധാനം കൊടുക്കാൻ സാധിക്കുന്ന ഒരു സിനിമ.
അത് വളരെ റിലേറ്റബിൾ ആണെന്ന് പറയുന്നത്.
ഭയങ്കര റിലേറ്റബിൾ, വളരെ റിലേറ്റബിൾ. ഒരുപാട് കുഞ്ഞുമക്കളുള്ളവർക്കും ഇല്ലാത്തവർക്കും ഒക്കെ റിലേറ്റബിൾ ആണ്.
അതെ, അത് കല്യാണം കഴിക്കാൻ പോകുന്നവർക്ക് ഒരു ക്ലാസ് കൂടിയാണ് ശരിക്കും.
അതെ അതെ അതെ, ഒരുപാട് തരത്തിൽ ഭയങ്കര ഒരു ആ, അതാണ് ഞാൻ ആ ഒരു ഡോക്യുമെന്ററി സ്വഭാവമൊക്കെ സിനിമയിൽ ഷൂട്ട് ചെയ്യുമ്പം ഇത് എങ്ങനെ ആയിരിക്കും എന്നുള്ളതിനെ കുറിച്ച് എനിക്ക് ജെന്യൂനായിട്ട് കൺസേൺ ഉണ്ടായിരുന്നു. ഞാൻ പല കാര്യങ്ങളെക്കുറിച്ചും ഡയറക്ടറുമായിട്ടും റൈറ്ററുമായിട്ടും തർക്കിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ്. പക്ഷേ സിനിമ വന്നപ്പോൾ ഞാൻ എൻ്റെ അഭിപ്രായം ആ, നൂറ് ശതമാനം മാറി. ഞാൻ അവർക്ക് രണ്ടുപേർക്കും കൈ കൊടുത്തു. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് സിനിമ ചെയ്തിട്ടുണ്ട്. അപ്പം എനിക്ക് ആ- അതിനും കൂടെ പറയണം. എന്ന് വെച്ചാൽ ചെറിയ തരത്തിലുള്ള ആശങ്ക എല്ലാം മാറി സിനിമ വളരെ നന്നായി വന്നിട്ടുണ്ട്.
ഉണ്ടായ ഒരു നാൽപ്പത് ദിവസം ഞങ്ങളെല്ലാവരും ഒരു കുടുംബം പോലെ ഉണ്ടായിരുന്നു. ഒരിക്കലും മറക്കാൻ പറ്റാത്ത എക്സ്പീരിയൻസ് ആയിരുന്നു.
ആയിരുന്നു.
ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരുടെയും റെസ്പോൺസ് നല്ല റെസ്പോൺസ് ആണ്. ഇനിയും കുറെ ആൾക്കാർ ഈ സിനിമ കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇതൊരു ചെറിയ സിനിമയാണ്. അപ്പോൾ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിയാൽ മാത്രമേ നമുക്ക് അവരുടെ അഭിപ്രായം അറിഞ്ഞാലും കൂടുതൽ സന്തോഷം ഉണ്ടാവും. എല്ലാവരും പടം കാണണം.
അനഘ ആദ്യമായിട്ടാണ് ഇത്രയും ഒരു വെറൈറ്റി ആയിട്ടുള്ള റോള് കിട്ടുന്ന, ഇത്രയും ഏഹ്, ഇത്രയും പെർഫോം ചെയ്യാൻ പറ്റുന്ന റോള് കിട്ടുന്ന ആദ്യമായിട്ടാണ്. അപ്പം ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
ആ ഞാൻ എനിക്ക് ഒരു തരത്തിലും അനഘ എന്ന് പറയുന്നത്.
എനിക്കൊരു ഒരിക്കലും റിലേറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു ക്യാരക്ടറാണ്. ഇപ്പൊ കല്യാണം കഴിഞ്ഞ് കുട്ടികളാവുക, ആ ഒരു ഇമോഷൻസ് ഒന്നും ഞാൻ എന്റെ പ്രായം വെച്ച് നോക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ വലിയൊരു ക്യാരക്ടറാണ് ചെയ്തത്. ആക്ച്വലി വലിയ പ്രിപ്പറേഷൻസും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. എന്നാലും ആഹ് ചുറ്റുപാടുകളിൽ ഇതുപോലുള്ള ആൾക്കാരെ കണ്ടിട്ടുണ്ട്. അപ്പോ എനിക്ക് അതൊക്കെ ഈ ഒരു ക്യാരക്ടർ ചെയ്യാൻ കുറെ ഹെൽപ്ഫുൾ ആയിരുന്നു. ഇത് വേറെ തന്നെ ഒരു ജേണി ആയിരുന്നു. തീർച്ചയായിട്ടും ഈ ഒരു മൊത്തം ആ, ആ, കല്യാണം കഴിഞ്ഞത് മുതൽ കുട്ടിയാവുന്ന വരെയുള്ള ഒരു സ്ത്രീയുടെ ലൈഫിൽ ഉണ്ടാവുന്ന എല്ലാ കാര്യങ്ങളും, പ്രത്യേകിച്ച് ഈ ഒരു ക്യാരക്ടറിന്റെ ഇമോഷൻസ് ഒക്കെ ഞാൻ ഇവിടെ മൊത്തത്തിൽ ഷൂട്ട് ചെയ്യുന്ന സമയത്തൊക്കെ നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്.